ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു പീച്ചിങ്ങ പുളിയാണ്. പീച്ചിങ്ങ നമ്മൾ പുളി പുളിങ്കറിയല്ല, പുളി വയ്ക്കുക, മീൻകറി മാതിരിയൊക്കെയില്ലേ അതുമാതിരിയുള്ള പുളി വയ്ക്കുക. അതിനൊരു ചട്ടി വെച്ചിട്ടുണ്ട്, ഗ്യാസ് കത്തിക്കുക. ഇതങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത് കൊത്തമല്ലി രണ്ട് സ്പൂണ്, ഒരു സ്പൂണ് വെന്തയം, കുറച്ച് പിന്നെ മുളക് എരിവിനനുസരിച്ചിട്ട് മുളക്, കുറച്ച് കടുക് ഒക്കെ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, നേരത്തെ പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ ഈ ചട്ടി ചൂടായ ശേഷം പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. ഒരു വലിയ പീച്ചിങ്ങയാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് വേഗം വേകും. അപ്പോൾ ഇതൊന്ന് ചൂടായിട്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ ഒരു നെല്ലിക്ക, ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ നമുക്ക് കറി എത്ര ആവശ്യമുണ്ട് വെച്ചാൽ പുളിപ്പും എങ്ങനെ വേണം വെച്ചാൽ അതേമാതിരി പുളി കുതിർത്തി പിഴിഞ്ഞ് വെച്ചതാണ്, അത് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതിൽ മുളക് വറുത്തിട്ടുണ്ട്, വറുത്ത് പൊടിച്ച് വെച്ചതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് ഒന്ന് വെന്ത ശേഷം പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് പൊടിച്ച പൊടിയല്ലേ ഇത്, പൊടി രണ്ട് സ്പൂണ് അത് ഇട്ട് കൊടുക്കുക. കുറച്ച് തേങ്ങ ഒന്ന് അരയ്ക്കണം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉള്ളിയും ചേർത്തിട്ട് ഒന്ന് അരച്ചിട്ട് വരാം. നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. അപ്പോഴേക്കും ഇതൊന്ന് അടച്ചൊന്ന് നമുക്ക് വേകാൻ വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്ക് വെന്തിട്ട് മസാല ഒക്കെ ഇട്ട് കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. തിളയ്ക്കണേ ഉള്ളൂ. ഒന്നും കൂടെ തിളച്ചിട്ട് ഒന്ന് വേഗം വേഗം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തന്നെ അത് വെന്ത് കിട്ടും. ഞാൻ തുറന്ന് നോക്കാം. നന്നായി തിളച്ച് വേവാറായിട്ടുണ്ട്. നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. നന്നായി വെന്തിട്ടുണ്ട്. മസാല ഇട്ട് കൊടുക്കാം. ഞാനിതിൽ രണ്ട് സ്പൂണ് പൊടിച്ച പൊടിയാണ്, അത് ഇട്ട് കൊടുക്കാം. നമുക്ക് വെണ്ടയ്ക്ക വെണ്ടയ്ക്കൊക്കെ നമ്മൾ പുളി വെക്കില്ലേ, അതേമാതിരി തന്നെ അത് ഇട്ട് കൊടുക്കാം. അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് ഈ സമയത്ത് എരിവ് പോരാ വെച്ചാൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം.
നന്നായി ഇളക്കി കൊടുക്കാം. മസാല ഒന്ന് പിടിച്ചിട്ട് തേങ്ങ ഒന്ന് അരച്ചിട്ട് വന്നിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ഉള്ളിയായിട്ട് ഒന്ന് അരച്ചിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നന്നായി തിളയ്ക്കുന്നുണ്ട്. കപ്പയ്ക്ക കപ്പയ്ക്ക ഒക്കെ നമ്മൾ കായപ്പുളി വെക്കില്ലേ, അതേമാതിരി തന്നെ വെണ്ടയ്ക്ക, പാലക്കാട്ടുകാരുടെ വെണ്ടയ്ക്ക പുളി വയ്ക്ക, വെണ്ടയ്ക്ക കായപ്പുളി, കപ്പയ്ക്ക കായപ്പുളി, വെള്ളപ്പയർ, മൊച്ചക്കൊട്ട അങ്ങനെയൊക്കെ കായപ്പുളി വെക്കില്ല, അതേ തന്നെ. ഞാനിത് നേരത്തെ വറുത്ത് വെച്ച കാരണം അങ്ങനെ ഇടുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വറുത്തിട്ട് അരച്ച് അരച്ചിട്ട് വെക്കാം. തേങ്ങ ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ട് നമുക്ക് ഒരു താളിപ്പിട്ട് കൊടുക്കാം. കറിയൊക്കെ നന്നായി തിളക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് എരിവൊക്കെ ഒന്ന് ഉണ്ടോ നോക്കിയിട്ട് പോരെങ്കിൽ ഇട്ട് കൊടുക്കാം. മസാല ഞാൻ നേരത്തെ പൊടിച്ച് വെച്ച കാരണം നമുക്ക് അധികം ഉണ്ടെങ്കിൽ കറികൾ അധികം ഉണ്ട് വെച്ച കുറച്ച് എരിവൊക്കെ കമ്മിയായിരിക്കും. എത്ര അളവിന് വേണ്ടത് വെച്ചാൽ അതേമാതിരി മസാല ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പീച്ചിങ്ങ വേഗം വെന്ത് കിട്ടും, പെട്ടെന്ന് നമുക്ക് ആയി കറിയാകും. കണ്ടോ, നന്നായി തിളയ്ക്കുന്നുണ്ട്. നല്ല സൂപ്പർ കറിയാണ് പീച്ചിങ്ങ പുളിയിട്ട കറി. ഇതിൻ്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മാറ്റി വെച്ച ശേഷം ഒന്ന് താളിക്കാം. ഇതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ചട്ടിയിലേ ഇരുന്നിട്ട് ഒന്ന് തിളച്ചോളും, നന്നായി തിളയ്ക്കും. നമുക്ക് ഒരു കരണ്ടി വെച്ച ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നാട്ടിൽ നന്നായി തിളച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. കുറച്ച് എണ്ണ, ഒരു രണ്ട് സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് ചൂടായ ശേഷം കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു സ്പൂണ് കടുകിട്ട് കൊടുക്കാം. ഒന്ന് തീ ഒന്ന് കുറച്ച് വെക്കാം. കുറച്ച് ചെറിയ ഉള്ളി, ഒരു രണ്ട് ചെറിയ ഉള്ളി റൗണ്ടായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഒരു വറമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. വറുത്ത ശേഷം നമുക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം.
നമുക്ക് എരിവ് ഇതിൽ കുറച്ച് കുറവുണ്ട്. അതിന് ഒരു കളറും കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാ സ്പൂണ് മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കളറ്, നല്ലൊരു കളറ് കിട്ടും. അങ്ങനെ ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഓഫാക്കുക. കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്ക് താളിപ്പ് ഇതിലിട്ട് കൊടുക്കാം. അങ്ങനെ ഈ അടുപ്പിലേക്ക് തന്നെ മാറ്റി വെക്കുന്നുണ്ട്. നല്ല നല്ല കറി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് എരിവ് കമ്മിയുള്ള കാരണം ഞാൻ വറുത്തിടുമ്പോൾ നല്ലൊരു മണം ഉണ്ടാകും. നമ്മുടെ പീച്ചിങ്ങ പുളിയിട്ട് വെച്ചത്, നമ്മൾ പാലക്കാട്ടുകാരുടെ കായപ്പുളി, സൂപ്പർ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ പറയുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ സൂപ്പർ കറി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.